നമുക്ക് പരസ്പരം സഹകരിച്ചും സഹായിച്ചും കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല. ഒരു മുറുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ 1000 മനുഷ്യന്മാരുടെ അധ്വാന ഫലമാണ് ഒരു മുറുക്ക് വെള്ളം നമ്മൾ തൊള്ളിക്കാണ് പോണത്. കുടിക്കുന്ന ഗ്ലാസും എടുക്കുന്ന വെള്ളവും അതിനനുസരിച്ച് മോട്ടറും കരണ്ടും കുത്തിയ കിണറും അടക്കം ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ അധ്വാനത്തിൻ്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് പൈപ്പ് തിരിച്ച് വെള്ളമെടുത്ത് കുടിക്കാൻ പറ്റുന്നത്. ഇട്ട തുണിക്കുപ്പായും എത്ര മനുഷ്യന്മാരുടെ അധ്വാനമാണ്, ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ അധ്വാനമാണ് ഒരു കുപ്പായി നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ. അതിൻ്റെ നൂല് മുതൽ അതിൻ്റെ ഓരോ രംഗത്തും അതിനുണ്ടായ മെഷീനറികൾ, ആ മെഷീൻ ഉണ്ടാക്കിയ മനുഷ്യന്മാർ, ഇങ്ങനെ തുടങ്ങി എത്രയോ ആളുകൾ അധ്വാന ഫലമാണ് നമ്മളൊരു ടവല് വരെ വാങ്ങുമ്പോൾ നടക്കുന്നത്. അപ്പോൾ ഒരാളെയും ആശ്രയിക്കാതെ എനിക്ക് ഞാൻ തന്നെ മതി എന്ന് വിചാരിക്കാൻ ആർക്കും വകുപ്പില്ല. ആ വിചാരം ഉണ്ടാകുമ്പോഴാണ് കിബിറ് വരിക. അല്ലാഹ് പറഞ്ഞല്ലോ, മനുഷ്യൻ കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ. മനുഷ്യൻ അഹങ്കാരം കാണിക്കുന്നു, ധിക്കാരം കാണിക്കുന്നു. കാരണം എന്താണ്? അർറആഹു ഇസ്തഗ്നാ, അവിടെ തോന്നുന്നു എനിക്ക് ഞാൻ തന്നെ മതി, എനിക്കാരും ആവശ്യമില്ല, ഞാൻ തന്നെ മതി, ജീവിക്കാനുള്ള വകുപ്പ് എനിക്കുണ്ട്, ഒരാൾ എനിക്കിവിടെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ മനുഷ്യന്മാരുണ്ട്. ഒരാൾ ആശ്രയിച്ചാൽ ജീവിക്കാൻ കഴിയും? കഴിയൂല. ഒരാൾ ആശ്രയമില്ലാതെ ഒരു ചെരുപ്പിടാനോ ഒരു തുണിയെടുക്കാനോ ഒരു മുറുക്ക് വെള്ളം കുടിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ ഒരു വാഹനത്തിൽ കയറാനോ ഒന്നും കഴിയില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി എത്ര മനുഷ്യന്മാരുടെ അധ്വാനമാണ്. നമ്മൾ പോകുന്ന റോഡുകൾ എത്ര മനുഷ്യന്മാരുടെ അധ്വാനമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോള് എത്ര മനുഷ്യന്മാരുടെ അധ്വാനമാണ്. ഓരോന്നെടുത്താലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കായ മനുഷ്യന്മാരുടെ അധ്വാന ഫലമാണ് നാം ഉപയോഗിക്കുന്ന ഓരോന്നും. അതുകൊണ്ട് എനിക്കൊരാളെ ആവശ്യമില്ല, ഞാൻ ആരെ ആശ്രയിക്കുന്നില്ല, ഞാൻ എൻ്റെ കൊണ്ട് എൻ്റെ കാര്യം കഴിഞ്ഞു പോകും എന്ന് വെറുതെ പറയാന്നല്ലാതെ കഴിയില്ല. ആ തോന്നലാണ് മനുഷ്യനെ ധിക്കാരിയാക്കി മാറ്റുന്നത്. അതാണ് മനുഷ്യൻ ധിക്കാരിയാണ്. അർറഹ ഉസ്തഗ്ന, അവൻ തോന്നുന്നു അവൻ തന്നെ മതിയായവനാണ് എന്ന് തോന്നുമ്പോഴാണ് അഹങ്കാരിയായി ധിക്കാരിയായി അതിക്രമിയായി മനുഷ്യൻ മാറുക. എന്നാൽ കല്ല, കാര്യം അങ്ങനെയല്ല. ഇന്ന ഇലാ റബ്ബിക റുജ്ഉ, മടക്കം നിന്റെ റബ്ബിലേക്കാകുന്നു. അപ്പൊ എത്ര വലിയവനും നിസ്സാരമായ ഒരു അസുഖം വന്നാൽ മതി ഓനെല്ലാം കഴിയാൻ. പിന്നെ ഓന് ഭക്ഷണം കഴിക്കുന്ന മറ്റൊരു സഹായം കൊണ്ടുവരും.
വമൻ മശാ മഅ അഖീഹി, തന്റെ സഹോദരനെ കൂടെ നടന്നാൽ ഫീ ഹാജത്തിൻ, ഒരാവശ്യത്തിൽ, ഹത്താ യുസ്ബിതഹ, ആ ആവശ്യം പൂർത്തിയാകുന്നത് വരെ, അത് സാധൂകരിക്കുന്നത് വരെ, നിർവഹിക്കുന്നത് വരെ അവരെ കൂടെ നടന്നാൽ അസ്ബത്തല്ലാഹു ഖദമൈഹി, അവൻ്റെ ഇരു പാദങ്ങളെയും അല്ലാഹു തആല ഉറപ്പിച്ചു കൊടുക്കും. യൗമ തസൂലുൽ അഖ്ദാം, പാദങ്ങൾ തെറ്റിപ്പോകുന്ന വ്യതിചലിക്കുന്ന ആ ദിവസത്തിൽ റബ്ബവന് കാലിന് സ്ഥിരത നൽകും. കാലിടറുന്ന ഖിയാമത്തിൽ അവന് ചവിട്ടുറക്കാൻ, സ്ഥിരത കിട്ടാൻ അത് കാരണമായി മാറും. ഒരാളുടെ പ്രശ്നം തീർക്കുന്നത് വരെ അവൻ്റെ കൂടെ ഇറങ്ങിപ്പുറപ്പെടുന്നുവെങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് ഒരു ഉറച്ചു നിൽക്കാൻ അത് നിമിത്തമായി മാറും.